പഴമയും പുതുമയും ഇഴചേർന്ന വൈവിധ്യമാർന്ന അപൂർവ ഇനം ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരിടമാണ് 7 പതിറ്റാണ്ട് പിന്നിട്ട മതിലകം പുതിയ കാവിലെ MKS stores. വീടുകളിൽ പണ്ട് ഉപയോഗിച്ചിരുന്നതും പുതുതലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമായിട്ടുള്ളതുമായ അപൂർവ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുന്നതിനും വാങ്ങുന്നതിനും നിരവധി പേരാണ് ദിനംപ്രതി ഇതര ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇവിടേക്ക് എത്തുന്നത്. പുതിയകാവ് സ്വദേശി മുളമ്പറമ്പിൽ ഇക്ബാലിന്റേതാണ് കട. പിതാവ് സെയ്ദ് മുഹമ്മദ് തുടങ്ങിവെച്ച പലചരക്ക് കടയാണ് പിന്നീട് അപൂർവ വസ്തുക്കളുടെ വൻ ശേഖരമായി മാറിയത്.
തുടങ്ങിയിട്ട് ഏകദേശം ഒരു 80 വർഷത്തോളമായിട്ടുണ്ട്. ഉപ്പായിട്ട് തുടങ്ങിയ സ്ഥാപനമാണിത്. ഞാനിതിൽ ഉപ്പാടെ കൂടെ നിന്നിട്ട് 45 വർഷത്തോളമായി. ഞാനതുപോലെ ഇത് കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ പഴയ സാധനങ്ങളും ഇപ്പോഴും അന്നത്തെ മാതിരി ഇപ്പോഴും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ഇവിടെ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ലഭ്യമാണ്. ഇത് ഉണ്ടാക്കി തരുന്നവർ നമുക്ക് എന്ത് വേണമെങ്കിലും അവർ പറഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചു തരാണ്. ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഇതും അവർ ഓരോ ജീവിത പ്രശ്നം കൂടിയാണിത്. ഇത് വിൽക്കുന്നതോട് അനുബന്ധിച്ച് അവർക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം. നമ്മളിത് വിറ്റ് ഒഴിച്ച് അവർക്ക് പൈസ കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അടച്ചുവെക്കാവുന്ന അലക്കുകല്ല്, പാമ്പുതല്ലി, കയറുകൊണ്ടുള്ള ഉറി, പാത്രങ്ങൾ മറിയാതെ വെക്കാനുള്ള തെരിക, തൊപ്പിക്കുട, ഓലക്കുട, വൈവിധ്യമാർന്ന മൺഭരണികൾ, സമോവറിനൊപ്പമുള്ള ചായസഞ്ചി, കൈച്ചിരവ, വിവിധ തരം കുട്ടകൾ, പെട്ടിയിലാക്കി കൊണ്ടു നടക്കാവുന്ന ചെറിയ അരക്കല്ല് എന്നുവേണ്ട വലുതും ചെറുതുമായ വീട്ടിലേക്ക് ആവശ്യമായ എന്തും വാങ്ങാൻ ഇവിടെ എത്തിയാൽ മതി.
ഞങ്ങളെ കടയെ സംബന്ധിച്ചോളം ഇവിടെ കിട്ടാത്ത പഴയ സാധനങ്ങളൊന്നുമില്ല. ഉറി, കൊട്ട, മുറം, പിന്നെ തൊപ്പി, ഓലക്കൊട, വിത്തുകൊട്ട, കൊമ്പ് മുറം, ചമ്മന്തിപ്പലക, പലക, എന്ത് വേണം, എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിവിടെ എത്തിച്ചു കൊടുക്കാം.
കാർഷിക ഉപകരണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഇവിടെ. ദേശീയപാത 66-ൽ പുതിയകാവ് വളവിൽ തന്നെയാണ് കടയെന്നതിനാൽ ചുറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്ന പഴമ നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഒന്ന് കാണാനും പരിചയപ്പെടാനും ദിവസവും നിരവധി പേരെത്താറുണ്ടെന്ന് ഇക്ബാൽ പറയുന്നു.
കോഴിക്കോട്, പൊന്നാനി, മലപ്പുറം, തിരൂര്, കണ്ണൂർ, തലശ്ശേരി, അതുപോലെ തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ആ ഭാഗത്ത് മിക്ക കസ്റ്റമേഴ്സും ഞങ്ങൾക്കുള്ളത്. എന്ത് വന്നാൽ കിട്ടുമെന്നുള്ള ധാരണ അവർക്കുണ്ട്. അത് കാരണം എല്ലാവരും മിക്ക കസ്റ്റമേഴ്സും ഞങ്ങൾക്ക് അവിടെ നിന്നാണ് വരുന്നത്.
അയൽ ജില്ലകളിൽ നിന്നാണ് കൂടുതൽ ആവശ്യക്കാര് എത്തുന്നത്. കരകൗശല ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. ഏതായാലും പഴമയെ കൂടെ ചേർത്ത് പിടിക്കുന്നവർക്ക് അത്താണിയാണ് MK stores.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.